സൂറത്തുൽ ബഖറ അറുപത്തി അഞ്ച് അറുപത്തി ആറ് ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് അലിംതുമുല്ലദീന ഇഅ്തദൗ മിൻകും ഫിസ്സബ്തി ഫഖുൽനാ ഫഖുൽനാ ലഹും കൂനൂ ഖിറദതൻ ഖാസിഈൻ ഫജഅൽനാഹാ നകാലൻ ലിമാ ബൈന യദൈഹാ വമാ ഖൽഫഹാ വമാ ഖൽഫഹാ വമൗഇദതൻ ലിൽമുത്തഖീൻ. ഇസ്രായേലിയരോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, വലഖദ് അലിംതും, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, അല്ലദീന ഒരു കൂട്ടരെ സംബന്ധിച്ച്, ഇഅ്തദൗ അവർ അതിക്രമം ചെയ്തു, അതിക്രമം പ്രവർത്തിച്ചു, മിൻകും നിങ്ങളിൽ നിന്ന്, നിങ്ങളിൽ നിന്ന് അതിക്രമം ചെയ്ത അതിര് കടന്ന ഒരു വിഭാഗത്തെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാമല്ലോ. ഫിസ്സബ്തി സബത്ത് ദിനത്തിൽ, സബത്ത് ദിനാചരണവുമായി ബന്ധപ്പെട്ട്, ഫഖുൽനാ ലഹും അപ്പോൾ നാം അവരോട് പറഞ്ഞു, കൂനു നിങ്ങളാകുവിൻ, ഖിറദതൻ ഖാസിഈൻ. ഖിറദതൻ, ഖിർദ് എന്ന് പറഞ്ഞാൽ കുരങ്ങ്, ഖിറദതൻ കുരങ്ങുകൾ ആകുവീൻ, ഖാസിഈൻ നിന്ദ്യരായ എന്ന്. അപ്പോൾ സബത്ത് ദിനാചരണവുമായി ബന്ധപ്പെട്ട് സബത്ത് ദിനത്തിൽ അതിക്രമം പ്രവർത്തിച്ച ഒരു കൂട്ടരെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം, ഇസ്രായേലിയരിലൊരു വിഭാഗം ആളുകൾ ചെയ്തത് സംബന്ധിച്ച്. തുടർന്ന് പറയാണ് ഫജഅൽനാഹാ നകാലൻ, ഫജഅൽനാഹ അതിനെ നാം ആക്കി, അതായത് അവരെ കുരങ്ങുകളാക്കുക എന്ന ആ വിഷയം, അതിനെ ആ ശിക്ഷാ നടപടി അള്ളാഹു ആക്കി, നകാലൻ ഒരു മാതൃക ആയിട്ട് അല്ലെങ്കിൽ ഒരു പാഠമായിട്ട് മറ്റുള്ളവർക്ക്, ലിമാ ബൈന യദൈഹ അവർക്ക് മുമ്പിലുള്ളവർക്ക്, അതായത് അന്നുള്ളവർക്കും അക്കാലത്തുള്ളവർക്കും, വമാ ഖൽഫഹ അവരുടെ പിറകിൽ വരുന്നവർക്കും പിൽക്കാലക്കാർക്കും, അക്കാലക്കാർക്കും പിൽക്കാലക്കാർക്കുമൊക്കെ അതൊരു പാഠമായി അള്ളാഹു ഏർപ്പെടുത്തി എന്നതാണ്. വമൗഇളതൻ ഒരു ഉപദേശവുമാക്കി, ലിൽ മുത്തഖീൻ മുത്തഖീങ്ങൾക്ക് സൂക്ഷ്മതയുള്ള സത്യവിശ്വാസികൾക്ക് എന്നർത്ഥം. ഇവിടെ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഇസ്രായേല്യരിൽ ഒരു വിഭാഗം സബത്ത് ദിനാചരണവുമായി ബന്ധപ്പെട്ട് ചെയ്ത അതിക്രമത്തെക്കുറിച്ചാണ്, അതിര് കവിച്ചിലിനെ കുറിച്ചാണ്, അള്ളാഹു ധിക്കരിച്ചതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിന് ശിക്ഷ എന്നോണം അവരെ ആ ചെയ്ത ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല കുരങ്ങുകളാക്കി മാറ്റി എന്നും പിന്നീട് നമുക്ക് പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് അവരിൽ സന്തതികളുണ്ടായിരുന്നില്ല. ആ കുരങ്ങുകളാക്കി മാറ്റിയവർ പിന്നീട് അധികാലം ജീവിക്കാതെ മരിച്ചു പോവുകയാണ് ഉണ്ടായത് എന്നാണ് മനസ്സിലാകുന്നത്.
സബത്ത് എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയാണ്. യഹൂദികൾക്ക് അല്ലെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തിന് സബത്ത് ദിനം, വെള്ളിയാഴ്ച ദിനം, നമുക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിൽ വെള്ളിയാഴ്ച ദിനം എന്നതുപോലെ അവരുടെ ജുമാ ദിവസം അവർക്ക് പ്രത്യേക ആരാധനാ ദിവസമായിരുന്നു സബത്ത്. അതേപോലെ ഞായർ ദിവസം ഈസാ അലൈഹി സ്വലാമിൻ്റെ സമൂഹത്തിന് ആരാധനാ ദിവസമായിരുന്നു, പ്രത്യേക ആരാധനാ ദിവസമായിരുന്നു. അപ്പോൾ സബത്ത് ദിനത്തിൽ അവർ മീൻ പിടിക്കരുത് എന്ന് അവർക്ക് നിർദ്ദേശമുണ്ടായിരുന്നു. അവർ ആരാധനകളിലായിട്ട് മുഴുകണം എന്നായിരുന്നു. എന്നാൽ അവർ അവർ നിരവധി അതിക്രമങ്ങളും ധിക്കാര പ്രവർത്തികളും ചെയ്തിരുന്നത് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ശനിയാഴ്ചയാകുമ്പോൾ ധാരാളമായിട്ട് മത്സ്യങ്ങൾ മുകളിലോട്ട് വരുന്നത് അവർ കാണാൻ അള്ളാഹു ഇടയാക്കി. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസമാണെങ്കിൽ മീൻ പിടിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ, അവരിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ എന്ത് ചെയ്തു? ഒരു വിദ്യ പ്രയോഗിച്ചു, ഒരു ഉപയോ ഒരു ഉപായം, ഒരു ഹിക്മത്ത്, ഒരു തന്ത്രം പ്രയോഗിച്ചു. എന്താ ആയിരുന്നു ആ തന്ത്രം? മത്സ്യം വരുന്ന സമുദ്രഭാഗത്ത് നിന്ന് കനാലുകൾ ഉണ്ടാക്കി, എന്നിട്ട് ചില കുളങ്ങളിലേക്ക് അത് തിരിച്ചുവിട്ടു. അങ്ങനെ വെള്ളി ഈ ശനിയാഴ്ച ദിവസം ധാരാളം മത്സ്യങ്ങൾ വന്നത് ഈ കനാലുകളിലൂടെ കുളങ്ങളിലെത്തുമ്പോൾ ആ കുളം അടച്ചിട്ടു. എന്നിട്ട് സബത്ത് ദിനത്തിൽ അതിനെ പിടിക്കാതെ പിറ്റേ ദിവസം പിടിക്കുന്ന ഒരു രീതി ആണ് അവർ സ്വീകരിച്ചത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ പ്രവൃത്തി, പറഞ്ഞ നിർദ്ദേശം അവർ പാലിച്ചു എന്ന് വരുത്തി തീർക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. യഥാർത്ഥത്തിൽ അവർ അനുസരിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള ഉപായങ്ങൾ ദീനിൻ്റെ വിഷയത്തിൽ ആര് ചെയ്താലും അവർക്കൊക്കെ ഇത്തരം ഈ ആയത്തുകളിൽ, ഈ സംഭവത്തിൽ ധാരാളം ഗുണപാഠമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ മാഇദയിൽ അറുപതാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അവരെ കുരങ്ങുകളും പന്നികളുമാക്കിയത് സംബന്ധിച്ച്. ഇവിടെ കുരങ്ങുകളാക്കി എന്നാണ് പറയുന്നത്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുരങ്ങുകളാക്കിയെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു സംഭവത്തിലോ അവരെ പന്നികളാക്കി എന്നും ഖുർആനിൽ വന്നിട്ടുണ്ട്. അത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് പന്നികളാക്കിയത് നമുക്ക് വ്യക്തത ഇല്ല. അള്ളാഹു അവരെക്കുറിച്ച് പറയുന്നിടത്ത് വജഅല മിൻഹുമുൽ ഖിറദത വൽ ഖനാസീറ വഅബദ ത്വാഗൂത എന്ന്, അള്ളാഹു അവരുടെ മേൽ കോപിക്കുക, കോപിച്ചതും അവരെ അള്ളാഹു ശപിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരിൽ നിന്ന് അള്ളാഹു കുരങ്ങുകളെ ഉണ്ടാക്കി, പന്നികളെ ഉണ്ടാക്കി, അതേപോലെ അവർ എന്ത് ചെയ്തു? താഹൂത്തിനെ ആരാധിച്ചു എന്ന്. താഹൂത്തിനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അവർ പശുക്കുട്ടിയെ ആരാധിച്ചിരുന്നല്ലോ, അതാവാം. അതല്ലെങ്കിൽ അവർ പുരോഹിതന്മാരെ റബ്ബുകളാക്കിയെന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ആവാം. ഇനി ഈ സബത്ത് ദിനത്തിലെ വിഷയം സംബന്ധിച്ച സൂറത്തുൽ അറാഫിൽ നൂറ്റി അറുപത്തി മൂന്ന് മുതൽ നൂറ്റി അറുപത്തി ആറ് വരെ ആയത്തുകളിൽ അല്പം വിശദമായിട്ട് പറയുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് നോക്കാം നമുക്ക്.
വസ്അൽഹും അനിൽ ഖർയത്തിൽ ലതീ കാനത് ഹാളിറത്തൽ ബഹ്ർ ഇദ് യഅദൂന ഫിസ്സബ്തി ഇദ് തഅതീഹിം ഹീതാനുഹും യൗമ സബ്തിഹിം യൗമ സബ്തിഹിം ശുർഅൻ വയൗമ ലാ യസ്ബിതൂന ലാ തഅതീഹിം കദാലിക നബ്ലൂഹും ബിമാ കാനൂ യഫ്സുഖൂൻ. വസ്അൽഹും, നീ അവരോട് ചോദിച്ച് മനസ്സിലാക്കൂ, അനിൽ ഖറിയത്തി, ഒരു ദേശം സംബന്ധിച്ച്, ഒരു പട്ടണം സംബന്ധിച്ച്, അല്ലത്തി കാനത്ത് ഹാവറത്തൽ ബഹരി, സമുദ്രതീരത്തുണ്ടായിരുന്ന പട്ടണം, ഇത് യഅദൂന ഫിസ്സബ്തി, അവർ സബത്ത് ദിനത്തിൽ അതിൻ്റെ ആചരണത്തിൽ അവർ അതിക്രമം പ്രവർത്തിച്ചത് സന്ദർഭം, ഇത് തഅതീഹിം ഹീതാനുഹും, അവരുടെ മത്സ്യങ്ങൾ അവരിലേക്ക് വന്നു, യൗമ സബത്തിഹിം, അവരുടെ സബത്ത് ദിവസം, ഷുറാൻ ഷുറാൻ അതായത് വെള്ളത്തിന് മേലെ തല കാണിച്ചുകൊണ്ട് ഇങ്ങനെ വന്നു. വയൗമ ലാ യസ്ബിത്തൂന ലാ തഅതീഹിം, എന്നാൽ സബത്ത് ദിനമല്ലാത്തപ്പോൾ അങ്ങനെ മീനുകൾ ധാരാളമായിട്ട് മത്സ്യങ്ങൾ വന്നിരുന്നില്ല. കദാലിക നബ്ലൂഹും, അപ്രകാരം നാം അവരെ പരീക്ഷിക്കുകയായിരുന്നു. ബിമാ കാനൂ യഫ്സുഖൂൻ, അവർ തോന്നിയാസം പ്രവർത്തിച്ചത് കാരണം എന്ന്. അടുത്ത ആയത്തിൽ കാണാം, നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്തിൽ, വഇദ് ഖാലത് ഉമ്മത്തും മിൻഹും ലിമ തഅദൂന ഖൗമ ലിമ തഅദൂന ഖൗമൻ ഇല്ലാഹു മുഹ്ലികുഹും ഔ മുഅദ്ദിബുഹും ഔ മുഅദ്ദിബുഹും അദാബൻ ശദീദാ ഖാലൂ മഅ്ദിറതൻ ഇലാ റബ്ബികും വലഅല്ലഹും യത്തഖൂൻ. അപ്പോൾ ഈ സബത്ത് ദിനത്തിൽ മീൻ പിടിക്കാൻ ഇങ്ങനെ ഉപായ ഉപായം ചെയ്തവരിൽ ഇസ്രായേലർ എല്ലാവരും ഉണ്ടായിരുന്നില്ല. അവരിൽപ്പെട്ട ചിലരാണ് അങ്ങനെ, ഒരു വിഭാഗമാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് ഖാലത്ത് ഉമ്മത്തും മിൻഹും, അവരിൽ നിന്നുള്ള ഒരു സംഘം പറഞ്ഞു, ഒരു വിഭാഗം പറഞ്ഞു, ലിമ തഅലൂന ഖൗമൻ, നിങ്ങൾ എന്തിനാണ് ഈ ആളുകളെ, ഈ താന്തോന്നികളെ, ഈ വിഭാഗത്തെ ഉപദേശിക്കുന്നത്? അള്ളാഹു മുഹ്ലിക്കുഹും ഔ മുഅദ്ദിബുഹും അദാബൻ ശദീദ, ഒന്നുകിൽ അവർ അള്ളാഹ് അവരെ അള്ളാഹു നശിപ്പിക്കും, അല്ലെങ്കിൽ അവരെ അള്ളാഹു ശക്തമായ ശിക്ഷ ഏൽപ്പിക്കും, ശിക്ഷിപ്പി ശിക്ഷിക്കുമെന്ന്. ഖാലു, അപ്പോൾ ഈ ഉപദേശിച്ച കൂട്ടർ പറഞ്ഞു, മഅ്ദിറത്തൻ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ ഞങ്ങൾക്കൊരു എക്സ്ക്യൂസ് കിട്ടാൻ വേണ്ടി, മാത്രമല്ല വല അല്ലഹും യത്തഖൂൻ, ഒരുപക്ഷെ അവർ തഖ്വയുള്ളവരായെങ്കിലോ എന്ന്. അതായത് ഇവിടെ ഇസ്രായേല്യരിൽ അന്ന് ഈ സംഭവം നടക്കുന്ന സമയത്ത് മൂന്ന് വിഭാഗം ആളുകളുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഒരു വിഭാഗം ഈ ധിക്കാര പ്രവൃത്തി ചെയ്തവർ, അതായത് ശനിയാഴ്ച മീൻ പിടിക്കാൻ ഉപായം കണ്ടെത്തിയവർ. രണ്ടാമതൊരു വിഭാഗം അവരെ ഉപദേശിച്ച് ഇത് ധിക്കാര പ്രവൃത്തിയാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ നല്ലൊരു വിഭാഗം. ഒരു വിഭാഗം സ്വാലിഹ്യങ്ങളായിട്ടുള്ള ആളുകൾ. മറ്റൊരു വിഭാഗം ഇത് രണ്ടിലും പെടാതെ, എന്നാൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയെ അവർക്ക് താല്പര്യവുമില്ല, അവർ ചെയ്യുന്നത് തെറ്റാണെന്നറിയാം, പക്ഷേ അവരെ ഉപദേശിക്കാനൊന്നും പോകണ്ട, അവരവരെ വഴിക്ക് പോട്ടെ എന്നുള്ള വീക്ഷണം സ്വീകരിച്ചൊരു വിഭാഗം. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്നത് ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി അൻജൈനല്ലദീന യൻഹൗന അനിസ്സൂ വഅഖദ്നല്ലദീന ളലമൂ ബിഅദാബിൻ ബഈസ് ബിഅദാബിൻ ബഈസിൻ ബിമാ കാനൂ യഫ്സുഖൂൻ. ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി, അവർ ഉണർത്തപ്പെട്ട കാര്യം അവർ മറന്നപ്പോൾ, അതായത് ഉപദേശമൊന്നും അവർ ശ്രവിച്ചില്ല. അൻജൈന, നാം രക്ഷിച്ചു, അല്ലദീന യൻഹൗന അനിസ്സൂഇ, ഈ തിന്മയെ വിരോധിച്ചവരെ നാം രക്ഷിച്ചു. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ അവരുടെ ഉപദേശമല്ല, അവരെ അള്ളാഹു രക്ഷിച്ചു. വ അഖദ്നല്ലദീന ളലമൂ, അതിക്രമം പ്രവർത്തിച്ചവരെ നാം പിടികൂടുക തന്നെ ചെയ്തു. ബി അദാബിൻ ബഈസിൻ, ഗൗരവതരമായ ശിക്ഷ കൊണ്ട്. ബിമാ കാനു യഫ്സുഖൂൻ, അവർ താന്തോന്നിത്തം തമ്മാടിത്തം പ്രവർത്തിച്ചത് ഫലമായിട്ട്. അപ്പോൾ അള്ളാഹു ഈ ഉപദേശിച്ച നല്ല മനുഷ്യന്മാരെ അള്ളാഹു രക്ഷിച്ചു അവരുടെ കൂട്ടത്തിലെ. അപ്പോൾ ഇതിൽ പങ്കാളികളാകാതിരുന്ന ആളുകളെയും അള്ളാഹു രക്ഷിച്ചിട്ടുണ്ടാവും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അടുത്തത് ഫലമ്മാ അതൗ അമ്മാ നുഹൂ അൻഹു ഖുൽനാ ഖുൽനാ ലഹും കൂനൂ ഖിറദതൻ ഖാസിഈൻ. ഫലമ്മാ അതൗ അമ്മാ നുഹു അൻഹു, നാം അവർക്ക് വിലക്കപ്പെട്ട കാര്യം അതിൻ്റെ വിഷയത്തിൽ അവർ ധിക്കാരം പ്രവർത്തിച്ചപ്പോഴോ എന്തായി? ഖുൽനാ ലഹും, നാം അവരോട് പറഞ്ഞു, കൂനൂ ഖിറദതൻ ഖാസിഈൻ, നിങ്ങൾ ഖിറദത്താകുക, എന്ത്? നിങ്ങൾ നിന്ദ്യരായ കുരങ്ങന്മാരായി മാറുവീൻ എന്ന്. അതാണ് ഇവിടെയും പറഞ്ഞത്. വലഖദ് അലിംതുമുല്ലദീന അഅ്തദൗ മിൻകും ഫിസ്സബ്തി ഫഖുൽനാ ലഹും കൂനൂ ഖിറദതൻ ഖാസിഈൻ. അവിടെ നിന്ദ്യരായ കുരങ്ങന്മാരാകുക എന്ന് പറഞ്ഞതും അത് അതേപോലെ അള്ളാഹു പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, ഒരു കാര്യം അള്ളാഹു ഉണ്ടാകാൻ ഉദ്ദേശിച്ചാൽ കുൻ കുൻ എന്ന് പറയാം, ഫയകുന, അപ്പം അതുണ്ടാകും. അപ്പം ഇവിടെയും ഈ കുനു നിങ്ങളാവുകയും ഖിറദത്തൻ ഖാസിഈൻ, നിന്ദ്യരായ കുര കുരങ്ങ കുരങ്ങന്മാരാകുവീൻ എന്നാണ് പറഞ്ഞത്. അതേപോലെ ഇതിനൊരു നക്കാലാക്ക, അന്നുള്ളവർക്കും പിൽക്കാലക്കാർക്കും ഒരു പാഠമാക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ഈ അവർ യഥാർത്ഥത്തിൽ തന്നെ കുരങ്ങന്മാരായി രൂപപരിണാമം സംഭവിച്ചു അവർക്ക് എന്നാണ്. അതല്ലാതെ ഒരു ഒറ്റപ്പെട്ട വ്യാഖ്യാനമുണ്ട് അവർക്ക് കുരങ്ങൻ്റെ സ്വഭാവമായി സത്യം ഉൾക്കൊള്ളാൻ പറ്റാത്തവരായി എന്ന്. പക്ഷേ അത് പ്രമാണങ്ങളോട് നിരക്കുന്നതല്ല എന്നാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഓക്കെ.